എന്താ പരിപാടി? എന്താ നിന്റെ പരിപാടി? രാവിലെ തുടങ്ങിയാ നിന്റെ പരിപാടികൾ? ഹലോ കുഞ്ഞാ, എങ്ങനെയുണ്ട്? മഴയൊക്കെ പെയ്തിട്ട് സുഖമുണ്ടോ? അയ്യോ അയ്യോ അയ്യോ, മഴയൊക്കെ പെയ്തുകൊണ്ട് ആൾക്ക് ഇത്തിരി തണുപ്പടിച്ചിട്ടുണ്ടെന്ന് തോന്നണു. ഇത്രയും ദിവസം ചൂട് കൊണ്ട് ഇടങ്ങേറാവുമായിരുന്നു. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ കുളിര് കൊണ്ട് വയ്യ കുഞ്ഞിന്. കുഞ്ഞാ, കുഞ്ഞ് കണ്ണുപോലും തുറക്കുന്നില്ല. എന്നാലും കുട്ടിയെ കളിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ മുറ പോലെ നടക്കുന്നുണ്ട്. കണ്ടില്ലേ ഈ സാധനം, ഇതിന്റെ മമ്മാനെ എന്തൊരു ശല്യം ചെയ്യലാന്നറിയാവോ? പക്ഷെ കുഞ്ഞിനതൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അതെല്ലാം കുഞ്ഞൻ സഹിക്കും. ക്ഷമയോടെ ഇരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ സർവം സഹയായിരിക്കുന്ന നമ്മുടെ കുഞ്ഞൻ, കുഞ്ഞിനെ ഒട്ടും തന്നെ വിടാത്ത നമ്മുടെ കിച്ചൂട്ടൻ. രാവിലെ തന്നെ ഇതാണ് ഇവൻ്റെ ഒരു പരിപാടി.
അങ്ങനെ മഴ ആസ്വദിച്ചിരിക്കുന്ന നമ്മുടെ റോക്കീനെയാണ് കാണുന്നത്. ചൂടായിരുന്ന സമയത്ത് ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇവരുടെ ആ ലോങ് ഹെയർ ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടായിരുന്നല്ലോ. അപ്പം മഴ പെയ്തപ്പോഴത്തേക്ക് ഇവർക്ക് വലിയൊരു ആശ്വാസമായി. മഴ പെയ്തപ്പോഴാണ് ഇവരുടെ ആ ഒരു രോമക്കുപ്പായം കൊണ്ട് ഇവർക്ക് പ്രയോജനം ഉണ്ടായത്. അധികം തണുപ്പടിക്കത്തുമില്ല. അതുകൊണ്ട് തന്നെ ആൾ മഴ ആസ്വദിച്ച് സിറ്റൗട്ടിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല. അവിടെയും ഇവിടെയും ഒക്കെ ഇരുന്നിട്ട് പുള്ളി ആളങ്ങ് തണുപ്പങ്ങ് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ തന്നെ നമ്മുടെ റീനയും ഉണ്ട്. നമ്മുടെ റീനയ്ക്ക് അങ്ങനെ അധിക സമയം മഴയും കണ്ടിരിക്കാനുള്ള ക്ഷമയൊന്നുമില്ല. കുറച്ച് നേരമൊക്കെ ഇരിക്കും, പിന്നെ അകത്തേക്ക് പോകും. പോയി കിടന്നൊന്ന് സുഖമായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നിനുമല്ല. പക്ഷേ നമ്മുടെ റോക്കിക്ക് മടുത്തില്ല കേസ്. അവൻ മഴ ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ കുറേ സമയം ഇരുന്ന് കഴിയുമ്പോൾ പുള്ളിക്ക് ചെറിയൊരു മടുപ്പൊക്കെ ഉണ്ടായി. അങ്ങനെ പുള്ളി വീടിനകത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിൽ വരുന്നുണ്ട് ഗേസ്. പക്ഷേ അവൻ്റെ തീരുമാനം മാറ്റി. അവന് മടുത്തില്ല, അവന് വീണ്ടും മഴ കാണണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ അവിടെ ഇരുന്ന് മഴ കാണാനുള്ള തീരുമാനത്തിലാണ്. അപ്പോൾ അവൻ അവിടെ ഇരിക്കട്ടെ. ഇനി വേറൊരാളെ കാണിച്ചു തരാം. മഴയായാലും വെയിലായാലും അതൊന്നും കാണാനുള്ള താല്പര്യമൊന്നുമില്ല. ഉറങ്ങാനുള്ള താല്പര്യം മാത്രമുള്ള കോക്കായി സുഖമായിട്ട് അകത്ത് കിടന്ന് ഉറങ്ങുകയാണ് ഗൈസ്. പിന്നെ ലല്ലു ആണെങ്കിൽ പുറകു സൈഡിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. പിന്നെ മഴയായതുകൊണ്ട് ആൾക്ക് വലിയ ഉഷാറൊന്നുമില്ല.
വീട്ടിലേക്ക് വരുമ്പോഴേ പിള്ളേർക്കായിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരട്ടെ, മിഠായിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങളൊക്കെ കൊണ്ടുവരില്ലേ. അപ്പൊ അതുപോലെ ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്ക് എൻ്റെ പൂച്ചകൾക്കാണ് കേട്ടോ കൊണ്ടുവന്നത്. കുട്ടികൾക്ക് കൊടുക്കുന്ന പോലെ തന്നെ അവർക്കും ഞാൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കൊണ്ടുവരാറുണ്ട്. നമ്മുടെ മാർക്കറ്റിലൊക്കെ പൂച്ചകൾക്കും പെറ്റ്സിനൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഇന്ന് ഞാൻ മാർക്കറ്റിൽ കയറിയപ്പോൾ എനിക്ക് കിട്ടിയ രണ്ട് ഐറ്റമാണ് കേട്ടോ ഇതാ. ഇത് നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ളതാണ്. ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് കൊടുക്കാൻ പോകുന്നത്. റേറ്റിൻ്റെ എന്ന് പറഞ്ഞിട്ട് ഇതിന് ഈ പാക്കറ്റിന് 20 രൂപ, ഇതിന് എത്ര രൂപയാണ്? ഇതിന് 10 രൂപ. അപ്പൊ ഇങ്ങനെയൊക്കെ കിട്ടുന്നവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമുക്ക് പൊട്ടിച്ച് കൊടുക്കാം. റോക്കി അതിനകത്തേക്കോ.
കിച്ചു കൊടുക്കള്ളാണ്.
ആകെ നിരത്തിയല്ല. അയ്യോ, ഓ നാ നാ.
ഇതിന്റെ അകത്തിട്ട് കൊടുക്ക് റീനേനെ. റീനക്ക് ഇതിന്റെ അകത്തിട്ട് കൊടുക്ക്.
അയ്യോ, എന്റെ കയ്യെ കടിക്കല്ലേ. അയ്യോ എടോ, ഇത് ഭയങ്കര സാധനമാണ് കേട്ടോ. നമ്മുടെ കിച്ചു എൻ്റെ കയ്യെ കടിക്കണ്, ഞാൻ എടുത്തോണ്ട് ഓടുമെന്നും പറഞ്ഞിട്ട്. അയ്യോ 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 അയ്യോ, തിന്നാ കൊണ്ട് തിന്നാൻ സമ്മതിക്കല്ലടാ. യാ, എനിക്ക് വേണ്ട, വിട്ടേ വിട്ടേ വിട്ടേ.